എന്താ വലിയ കല്ലിട്ട് ഇവിടെ ഇവിടെ കിടക്കിയതിന് മേലെ ഞങ്ങളാണ് മറിച്ചിട്ടാണ്. ഒരു വലിയ പാറക്കല്ലിന് മേലെ കയറി.
വൈലത്തൂർ കരിങ്കപ്പാറ റോഡിലെ ഇറക്കത്തിൽ നിന്നും നിയന്ത്രണം നഷ്ടപ്പെട്ട ടോറസ് ലോറി ചീനിമരത്തിൽ ഇടിച്ചു നിന്നു. കരിങ്കല്ല് ബോളറുകളുടെ ലോഡുമായി വന്ന ലോറിക്കുള്ളിൽ കുടുങ്ങിയ പരിക്കേറ്റ ഡ്രൈവറെ ഏറെ ശ്രമത്തിനൊടുവിൽ നാട്ടുകാർ ചേർന്നാണ് പുറത്തെടുത്തതും ആശുപത്രിയിലെത്തിച്ചതും. ഇന്ന് വൈകുന്നേരം 7 മണിയോട് കൂടിയാണ് അപകടം സംഭവിച്ചത്. നിരവധി വാഹനങ്ങളും കടകളും ആളുകളും തിങ്ങി നിറയുന്ന മാർക്കറ്റ് പരിസരത്ത് നിയന്ത്രണം നഷ്ടപ്പെട്ട് ലോറി ചീനിമരത്തിൽ ഇടിച്ചു നിന്നത് വലിയ അനുഗ്രഹമായി മാറി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
എന്താ വലിയ കല്ലിട്ട് ഇവിടെ ഇവിടെ കിടക്കിയതിന് മേലെ ഞങ്ങളാണ് മറിച്ചിട്ടാണ്. ഒരു വലിയ പാറക്കല്ലിന് മേലെ കയറി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.